Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് ചെമ്മീൻ സിക്സ്റ്റി ഫൈവ്. ശരിക്കും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് അവർ, ഇപ്പൊ ഇന്ന് സ്പെഷ്യലാ ചെമ്മീൻ സിക്സ്റ്റി ഫൈവ്. അതിന് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ട് കരിവേപ്പിന്റെ ഇല, പിന്നെ ഒരു ഉണ്ട മുളക്, അതില്ലെങ്കിൽ മെലിഞ്ഞ രണ്ട് മുളകും എടുക്കാം, പിന്നെ ഒരു നാരങ്ങ, പിന്നെ ഒരു ഒരു ഉണ്ടായിട്ടുള്ള ഒരു വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു അടിപൊളി ചെമ്മീൻ സിക്സ്റ്റി ഫൈവ് ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ ഗൈസ്? നമുക്കിനി കേൾക്കാൻ പോവാം. ഇത് ക്ലീൻ ആക്കിയതാണ്, ഇനി നമുക്ക് കേൾക്കാൻ പോവാം. നല്ല റോസാപ്പൂവിന്റെ മണം. കുറെ ആൾക്കാർ കടന്ന് പെടിയുന്നുണ്ട് ഗൈസ്. വെള്ളത്തിൽ കയറ്റേ നല്ല സന്തോഷം. ഇനി ഓല് ചൂട് കാലത്തേക്കാ പോകുന്നേ, ഇപ്പൊ ഒരു തണുപ്പ് കാലത്താ. അപ്പൊ നമുക്കിനി നല്ലോണം ഹുയ് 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 ഹുയ്. ഗൈസ് നോക്ക് ഗൈസ്, ഒരു വലിയ ചമ്മീന്. കൊറേ പ്രാവശ്യം ഒന്ന് കേകി എടുക്കണം. പിന്നെ ലാസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് കളയണം. അപ്പൊ ഗൈസ് നമുക്കിത് വെള്ളം പോവാൻ ഇട്ട് വെക്കാം. നമുക്ക് നെക്സ്റ്റ് ഉള്ളിയൊക്കെ തൊളിക്കാൻ പോവാം. വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കരിവേപ്പിൻ്റെ ഇല ഇതൊക്കെ കൂടി നമുക്ക് ഏത് കരിവേപ്പിൻ്റെ കുറച്ചെടുത്താൽ മതി, ഒരു അഞ്ചാറെണ്ണം. അപ്പൊ നമുക്കൊന്ന് കേക്കെടുക്കാം, ഇതൊന്ന് അരച്ചെടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, വലിയ ജീരകം. അപ്പൊ ഇതൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് വെക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് പകുതി താഴ്ത്തി കാട്ട പോയേ. നമുക്ക് ചെറുനാരങ്ങന്റെ കാൽ ഭാഗം മുറിച്ചെടുത്തിട്ട് പിഴിഞ്ഞ് കൊടുക്കാം. അപ്പൊ ഗൈസ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കോഴി കോഴിമുട്ട പൊട്ടിച്ചിടാം. ഗൈസ് നോക്ക് ഗൈസ്, കോഴിമുട്ട രണ്ട് പീസായി പോയി. അപ്പൊ ഗൈസ് ഇട്ട് അപ്പൊ ഗൈസ് ഇത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ നാട്ടി അരിച്ചെടുക്കണം.
നമ്മൾ ചെമ്മീൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് ഗായ്സ്. ചെമ്മീനൊക്കെ ഇതിന്റെ ഒരു രൂപമായി കിട്ടീന്. അപ്പൊ നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുത്ത മസാല നമുക്ക് ഇതിന്റെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഉണ്ട്.
ഉപ്പൊക്കെ ഉണ്ടോ?
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് പിടിച്ച് കൊടുക്കണം. നല്ലോണം ഒന്ന് മസാല ഒഴിക്കും ഗൈസ്. ഇപ്പൊ തന്നെ നാവിൽ കൊതി വരുന്നു ഗൈസ്. അപ്പൊ ഇത് ബുളുബുളല്ലേ, ഇനി ഇത് ടൈറ്റ് ആക്കാൻ ഒരു ഇൻഗ്രീഡിയൻസും കൂടിയും ചേർക്കണം. അപ്പൊ ഗൈസ് നമുക്ക് ആ ഇൻഗ്രീഡിയൻസ് എടുക്കാൻ പോവാം. അപ്പൊ ഗൈസ് ഇതാട്ടോ ആ സാധനം, കോൺഫ്ലവർ പൊടി. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ടൈറ്റ് ആവട്ടെ. ഒന്ന് വലുതായി ഒന്ന് ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. എനിക്കിപ്പൊ തന്നെ നാവിന് ഇതൊക്കെ കണ്ടിട്ട് കൊതിയാവണ്. നിങ്ങൾക്ക് കൊതിയാവണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ് ഗൈസ്. നോക്ക് ഗൈസ്, ഒരു വലിയത്. ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. നമുക്ക് ഈ ബാക്കിയുള്ള കരിവേപ്പിന്റെ ഇലയൊക്കെ ഇതിന്റെ മുകൾക്ക് ഇട്ടിട്ട് നമുക്ക് പുറത്തുനിന്ന് പൊരിക്കാൻ പോകും. ഇവിടെ ഒരു സുഖമല്ല ഗൈസ്. അപ്പം നമ്മൾ പുറത്ത് പോവുകയാണ് വൈബിന്. നമുക്ക് പോവാം. പാൻ എടുക്കണം. നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഓണാക്കാം. തീ ചൂടാൻ വെയിറ്റ് ചെയ്യാം ഗൈസ്. പാൻ ചൂടായി നല്ല കോക്കനട്ട് ഓയിൽ ഒഴിക്കാം ഗൈസ്. പൂച്ച വർഗിൽ നോക്ക്, കാവലെടുക്കുക. എന്റെ കൈപ്പുണ്യം ഉണ്ടോ നോക്കണ്ടേ പൂച്ചക്കെ. പൂച്ച തുപ്പിട്ട അപ്പൊ എനിക്ക് കൈപ്പുണ്യം ഉണ്ടാവില്ല ഗൈസ്. നമുക്ക് കുറച്ച് കരിവേപ്പിന്റെ ഇല ഒന്ന് നമുക്ക് കോരിടാം
പേടിക്കരുത്. ആ.
ഗൈസ്. പകുതി ഇട്ടുകൊടുത്ത് ഗൈസ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ കൊതിയാവുന്ന പൂച്ചയൊക്കെ നോക്ക് ഗൈസ്. അവിടെ ഒരു പൂച്ച എത്തിയാണ്, ഇവിടെ ഒരു പൂച്ച എത്തിയാണ് ഗൈസ്. ഗൈസ് ഒന്ന് ഇച്ചിരി നേരം വേവട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
പിടിച്ച് രണ്ടാൾക്കാർ ഇവിടെ എത്തിന് ഗൈസ്. കുറച്ചാൾക്ക് ഗൈസ് രണ്ട് ഒരു പൂച്ച ഉണ്ടേനിട്ടോ, അത് ആ സാധനം കടിച്ചു കൊന്ന്. നമുക്കിത് മറിച്ചിടാം. നിങ്ങൾ കാശ് ഉണ്ടാക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ കിട്ടൂല. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ടിങ്ക് ടിക്കട ടിങ് ടിങ്ക് ടിക്കട ടിങ് ടിങ്ക് ടിക്കട ടിങ്ക് ടിക്കട ടിങ്ക് ടിക്കട ടിങ്. കാണാനുള്ളിനുൾ കുക്കു കുക്കു ഒന്നലിയാനെ മിങ്കത്തി കുക്കു കുക്കു കമ്മടി പോച്ചി മയിലിക്ക് കുക്കു കുക്കു അല്ലിമലക്കടി എങ്ങനമേ വത്താള വത്താത സുന്ദരമേ ഐ അല്ലിമലക്കടി വന്തരമേ എന്നത് എന്തത് വന്തരമേ അനപ്പഴമ്മ ഇഞ്ചിക്കല പയമ്പ നാനത്തെ പയമ്മ ഇഞ്ചിക്കല പയമ്മ നിന്നെ കിരാത്തി മഞ്ചില പയ്യാത്തി എന്നാണ്. ഗൈസ്, ഇത് പൊട്ടി തെറിക്കണൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒന്ന് കഴിച്ചു നോക്കാം. ഇത് വെന്തിട്ട് ഇത് വെന്ത് ഗൈസ് നമുക്ക് നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് വേവിച്ച് ആ ഗൈസ് കാണാൻ രസമല്ല. അപ്പൊ നമ്മൾ തിന്ന് നോക്കിയിട്ടൊന്ന് പറയാം. കുഞ്ഞൊരു പീസ് എടുത്ത് നോക്കാം. കാണാൻ ഇതൊന്നും രസമില്ല. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ് നല്ല ചൂടാ. നോക്ക് ഗൈസ്, പൊളച്ചപ്പോ തന്നെ ആ ചൂടായിട്ട് തൊടാനാണ് കഴിയില്ല. ഉം. ഉം. ഒന്നും പറയാനില്ല ഗൈസ്, നല്ല ടേസ്റ്റ്. ഇപ്പൊ ഗൈസ് നമുക്കിത് അപ്പച്ചി കൊണ്ടെടുക്കാം. അപ്പച്ചിന്റെ റിയാക്ഷൻ എന്താ കാണാം. ഡാഡി ഡാഡി സംഭവം എത്തിക്കുന്നേ. Taste
I vibe vibe I vibe I ആ ചൂട് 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 ചൂട്.
തണുപ്പത്ത് ചൂട് തിന്നാൻ എന്ത് രസം.
ഓ ഏ തണുപ്പ ചൂടെന്നോ?
ആ മഴക്കാലം
ചൂടുള്ള ചെമ്മീൻ.
മഴയാണ് ഗൈസ്, ഇവിടൊക്കെ മഴ പെയ്തു.
ഔ ഓ well well play well play.
ആരുണ്ടാക്കിയ
ആരുണ്ടാക്കിയ?
ആരുണ്ടാക്കിയ പറ.
സൂപ്പറായി.
ഗൈസ് സൂപ്പർ ആയിന്.
കൊണ്ടുപോയി ഉറപ്പിക്കുക മതി.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ thank you, bye bye, see you.